ഹരിതചട്ടം പാലിച്ച് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ കുറ്റമറ്റതും ഗുണമേന്മയുള്ളതുമായ നിർമ്മാണ രീതികൾ സജീവമാക്കുകയാണ് സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ്. പത്തനംതിട്ട കുലശേഖരപതിയിൽ ജില്ലാ കളക്ടർക്കായി പൊതുമരാമത്ത് വകുപ്പ് നിർമ്മിച്ച ഔദ്യോഗിക വസതിയുടെ ഉദ്ഘാടനം ഓൺലൈനായി നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ഹരിതചട്ടപ്രകാരം നിർമ്മിച്ച പൊതുമരാമത്ത് വകുപ്പിന്റെ ആദ്യ കെട്ടിടമാണിത്. പ്രാദേശികമായി ലഭിക്കുന്ന പ്രകൃതിദത്ത വസ്തുക്കൾ, കാർബൺ വികിരണം കുറയ്ക്കാൻ സഹായിക്കുന്ന ലോവോള ടൈൽ പെയിന്റ് എന്നിവ ഉപയോഗിച്ചാണ് നിർമ്മാണ പ്രവൃത്തികൾ നടത്തിയിട്ടുള്ളത്. സോളാർ പാനലുകൾ, വെള്ളത്തിന്റെ ഉപയോഗം കുറയ്ക്കാൻ സഹായിക്കുന്ന ലോ ഫ്ലോ പ്ലംബിംഗ് എന്നിവയും കെട്ടിടത്തിൽ ഉപയോഗിച്ചിട്ടുണ്ട്. സിവിൽ വർക്കുകൾക്ക് ശേഷം മറ്റു വർക്കുകൾക്കായി കെട്ടിടം പൊളിക്കുന്നത് ഒഴിവാക്കാൻ കോമ്പോസിറ്റ് ടെൻഡറാണ് സർക്കാർ നൽകുന്നതെന്നും പറഞ്ഞു.
പത്തനംതിട്ട ജില്ലാ കലക്ടർക്കായി നിർമ്മിച്ച ഔദ്യോഗിക വസതി നിർമ്മാണം പൂർത്തിയാക്കിയിരിക്കുകയാണ്. നമ്മുടെ സിവിൽ സർവീസ് ഘടനയിൽ വളരെ പ്രധാനപ്പെട്ട ഉത്തരവാദിത്തമാണ് ജില്ലാ കലക്ടർമാർക്ക് ഉള്ളതെന്ന് നമുക്കറിയാം. സർക്കാരിന്റെ തീരുമാനങ്ങൾ താഴെത്തട്ടിൽ നടപ്പിലാക്കുന്നതിന് ജില്ലകളിൽ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരാണ് ജില്ലാ കലക്ടർമാർ. അതുകൊണ്ട് തന്നെ ജില്ലാ കലക്ടർമാരുടെ ജോലി എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ജില്ലാ കലക്ടർമാരുടെ ജോലി നിർവഹണം സുഗമമാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഔദ്യോഗിക വസതികൾ സർക്കാർ തന്നെ ഉറപ്പുവരുത്തുന്നത്. പത്തനംതിട്ട ജില്ലാ കലക്ടർക്കായി നിർമ്മിച്ച ഔദ്യോഗിക വസതി വളരെ സന്തോഷത്തോടു കൂടി ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുകയാണ്.
ജില്ലയിൽ പുതിയ മിനി സിവിൽ സ്റ്റേഷനായി ബജറ്റിൽ പണം അനുവദിച്ചിട്ടുണ്ടെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ജുഡീഷ്യൽ കോംപ്ലക്സിനായി സ്ഥലം ഏറ്റെടുക്കുന്നതും അവസാന ഘട്ടത്തിലാണ്. ജില്ലാ കളക്ടറുടെ വസതിയുടെ അരികിലുള്ള മിൽമയുടെ സ്ഥലം ഏറ്റെടുത്ത് പുതിയ നിർമ്മാണങ്ങൾ നടത്തുന്നത് മന്ത്രി ചിഞ്ചുറാണിയുമായി ചർച്ച ചെയ്തിട്ടുണ്ട്. പത്തനംതിട്ട വില്ലേജിന്റെ റീസർവേ നടപടികൾ 3 മാസത്തിനകം പൂർത്തിയാക്കുമെന്നും മന്ത്രി പറഞ്ഞു. പത്തനംതിട്ട കുലശേഖരപതിയിൽ മിൽമയുടെ കൈവശമുണ്ടായിരുന്ന 29.54 ആർ ഭൂമി റവന്യൂ വകുപ്പ് ഏറ്റെടുത്താണ് ജില്ലാ കളക്ടറുടെ ഔദ്യോഗിക വസതി നിർമ്മിച്ചിട്ടുള്ളത്. 2.24 കോടി രൂപ ചെലവഴിച്ച് രണ്ട് നിലകളിലായി നിർമ്മിച്ചിരിക്കുന്ന 450 സ്ക്വയർ മീറ്റർ വിസ്തീർണമുള്ള കെട്ടിടം ഓഫീസ്, വസതി എന്നിവ രണ്ടു ഭാഗങ്ങളായി വേർതിരിച്ചിട്ടുമുണ്ട്. മാത്യു ടി തോമസ് എംഎൽഎ, ജില്ലാ കളക്ടർ എസ് പ്രേംകൃഷ്ണൻ, നഗരസഭാ അധ്യക്ഷൻ T Zakir Hussain, ward councillor S Shailaja, മറ്റു ജനപ്രതിനിധികൾ, രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, തിരുവല്ല സബ് കളക്ടർ സുമിത് കുമാർ ഠാക്കൂർ, പൊതുമരാമത്ത് കെട്ടിട വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ വി.കെ. ജാസ്മിൻ, എഡിഎം ബി ജ്യോതി, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pathanamthitta.